തിരുവനന്തപുരത്ത് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ ജന്മനാട്ടിലേക്കുള്ള ഭൗതിക ശരീര വിലാപയാത്ര ജനങ്ങളുടെ അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി ഇന്ന് ഉച്ചയ്ക്ക് പുന്നപ്രയിലെ സ്വവസതിയിൽ എത്തിച്ചേർന്നു. ഇന്നലെ ഉച്ചയ്ക്ക് 2:30 മണിയോടെയാണ് ദർബാർ ഹാളിൽ നിന്നും വി.എസിന്റെ ഭൗതിക ശരീരവുമായി വിലാപയാത്ര ആരംഭിച്ചത്. ആൾത്തിരക്ക് മൂലം വിലാപയാത്ര കരുതിയതിലും ഏറെ വൈകിയാണ് മുന്നോട്ട് പോയിരുന്നത്. ആയിരങ്ങളാണ് പ്രിയ നേതാവിനെ അവസാനമായി കാണാൻ വഴിയരികിലും കവലകളിലും മഴയെ അവഗണിച്ച് കാത്തുനിന്നത്. വയോധികരും സ്ത്രീകളും കുട്ടികളുമടക്കം പലരും വിതുമ്പലോടെ മുഷ്ടി ചുരട്ടിയാണ് വി.എസിന് യാത്രാമൊഴിയേകിയത്. പുന്നപ്രയിലെ വസതിയിൽ നിന്ന് DC ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ഭൗതിക ശരീരം ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ ബഹുമതികളോടെ സംസ്കരിച്ചു.
എന്റെ കുടുംബത്തിന് എന്തെങ്കിലും പറ്റിയാൽ പോലും വിളിച്ചിട്ടില്ല. അത്ര സ്നേഹിക്കുന്ന ഒരു നേതാവായിരുന്നു.
സഹനം സമരം കനൽ ജ്വാല തെളിയുന്ന വഴികൾ പറയും നായകൻ നീ. രുധിരം പടരും പുന്നപ്രവയലാറിൻ കണ്ണായി കരളായി നിറയുന്നു നീ. നെടുനായകൻ രണധീരനായി അടരാടുവാൻ പടയാളിയായി തൊഴിലാളിതൻ ചങ്ങാതിയായി ജനമനസ്സിലമരനിവനാ.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ലയെക്കുറിച്ച് ഇനി സ്കൂളിൽ പഠിപ്പിക്കും. ബഹിരാകാശത്തെത്തിയപ്പോൾ ഭൂമിയെ നോക്കിക്കണ്ട അനുഭവം അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. ഒരു അതിർത്തിയുമില്ല, ഒരു സംസ്ഥാനവുമില്ല, ഒരു രാജ്യവുമില്ല എന്നാണ് തോന്നിയത്. നാമെല്ലാം മനുഷ്യകുലത്തിന്റെ ഭാഗമാണ്. ഭൂമി നമ്മുടെ വീടും നാമെല്ലാം അതിലുണ്ട് താനും എന്ന ശുഭാംശു ശുക്ലയുടെ വാക്കുകളും പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലാണ് ഭൂമി നാം പങ്കിടുന്ന വീട് എന്ന അധ്യായത്തിൽ ശുഭാംശുവിനെ കുറിച്ച് പഠിപ്പിക്കുന്നത്. ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായാണ് ശുഭാംശു ശുക്ല ബഹിരാകാശത്തെത്തിയത്. കാസർകോട് ദേശീയപാതയിൽ വീണ്ടും മണ്ണിടിച്ചിൽ. കാസർകോട് ചെറുവത്തൂരിലെ വീരമലക്കുന്നിലാണ് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായത്. പാറയും മണ്ണും റോഡിൽ പതിച്ചു. റോഡിലൂടെ പോവുകയായിരുന്ന കാറിന് മുകളിലേക്ക് മണ്ണ് വീണു. യാത്രക്കാരിയായ അധ്യാപിക അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
റഷ്യയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനെതിരെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നുമടക്കം സമ്മർദ്ദം ശക്തമായിരിക്കെ നിലപാട് വ്യക്തമാക്കി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. ഇന്ത്യയുടെ ഇന്ധന സുരക്ഷയ്ക്കാണ് ഏറ്റവും പ്രഥമ പരിഗണന നൽകുന്നതെന്നും തങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ചെയ്യുമെന്നും വിക്രം മിസ്രി വ്യക്തമാക്കി.